ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എങ്ങനെ കത്തിയുടെ മൂർച്ച കൂട്ടിയെടുക്കാം, അതുപോലെ തുരുമ്പ് കറകളൊക്കെ എങ്ങനെ പോക്കാം എന്നതാണ് ഈ വീഡിയോയിൽ ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പ് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ അതിനായി ഒരല്പം പേസ്റ്റ്, അതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി കൂടിയാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇത് രണ്ട് ഈ രണ്ട് സമ്മിശ്രമാണ് നമുക്ക് കത്തി വീട്ടിലിരുന്ന് മൂർച്ച കൂട്ടാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇനി ഒരല്പം ഉപ്പുപൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് പൊടിയുപ്പാട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്, ഒരല്പം പൊടിയുപ്പ്. ഏകദേശം പേസ്റ്റിൻ്റെ അതേ അളവ് തന്നെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത് നന്നായി ഒന്നിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായി ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ ഏത് കത്തിയാണോ ഉപയോഗിക്കുന്നത് ആ കത്തി എടുത്തതിന് ശേഷം ഇതുപോലെ പ്രത്യേകിച്ച് ഇതിൻ്റെ ഈ വക്ക് ഭാഗത്ത് ഭാഗത്താണ് നമ്മൾ സാധാരണ കട്ട് ചെയ്യുക. ആ ഭാഗത്തൊന്ന് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇത് തേക്കുമ്പോൾ തന്നെ നല്ലൊരു ഒര അനുഭവപ്പെടും. അത് ഉപ്പ് ഉപ്പ് പൊടിയുടേതാണ്. ഇത് കണ്ടോ, ഈ സൈഡിലൊന്ന് അധികം അമർത്തി കൊടുക്കരുത്, പ്രത്യേകം നിങ്ങളുടെ കൈ മുറിയുക അങ്ങനെ എന്തെങ്കിലും പരിക്കുകൾ പറ്റും. പതിയെ ഈ ഭാഗങ്ങളിലൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് കത്തിക്ക് തുരുമ്പ് കറൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് നിങ്ങൾക്ക് തേച്ച് കൊടുക്കാം. ഇത് കണ്ടോ, അപ്പോൾ ഞാനിത് മൂർച്ച കുറഞ്ഞതാണ് ഈ കത്തി, അതുകൊണ്ട് മൂർച്ചയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരല്പം കട്ടിയുള്ളൊരു ഗ്ലാസ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് കുറച്ച് അല്പം കട്ടിയുള്ള ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതുപോലെ പതിയെ ഒന്ന് മൂർച്ച കൂട്ടുന്ന മാതിരി ഒന്ന് ചെയ്ത് കൊടുക്കുകയേ വേണ്ടൂ. ഉപ്പുപൊടിയും അതുപോലെ തന്നെ നമ്മുടെ കോൾഗേറ്റിൻ്റെ മിക്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഉപ്പുപൊടിയുടെ ഉരവും നമ്മൾ ഉരയ്ക്കുന്നതിൻ്റെ ഉരയും കൂടി കൂടുമ്പോൾ പ്രത്യേകിച്ച് ഈ ഭാഗം നന്നായി നമുക്ക് മൂർച്ച കൂടും. അപ്പോൾ ഇത് നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ തുരുമ്പ് കറക്ക് മാറ്റാനായി നമുക്ക് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് ഒന്ന് സ്ക്രബ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തുരുമ്പിൻ്റെ കറകളൊക്കെ നമുക്ക് പോകും. കോൾഗേറ്റ് നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. അപ്പോൾ നമുക്ക് കോൾഗേറ്റ് മാത്രമല്ല പേസ്റ്റ് ഏത് ഏത് പേസ്റ്റായാലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ മൂർച്ച കൂട്ടാനായി പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, കുറച്ച് കട്ടിയുള്ള ഗ്ലാസ് ആയിരിക്കണം കേട്ടോ. കട്ടിയില്ലെങ്കിൽ ഈ ഭാഗം പൊട്ടാൻ സാധ്യതയുണ്ട്, ഈ ഭാഗത്തൊക്കെ ഉരവ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരല്പം വക്ക് കട്ടിയുള്ള ഗ്ലാസ് എടുത്തതിന് ശേഷം പതിയെ അങ്ങനെ ഉരച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മൂർച്ച കൂടും. അതുപോലെ തന്നെ സാധാരണ ഈ തുരുമ്പ് പിടിക്കുന്നത് ഇത് കഴുകി അതുപോലെ തന്നെ പെട്ടെന്ന് എടുത്ത് വെക്കുന്നത് സമയത്താണ്. അപ്പോൾ ഒരല്പം വെളിച്ചെണ്ണ ഒക്കെ പുരട്ടിയതിന് ശേഷം ഇതിന് ഒന്ന് തുടച്ച് ഒരല്പം വെളിച്ചെണ്ണ പുരട്ടിയതിന് ശേഷം നിങ്ങൾ എടുത്ത് വെക്കുകയാണെങ്കിൽ തുരുമ്പൊന്നും പിടിക്കില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടൊരു ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ മറ്റു ടിപ്പുകളുമായി നമുക്ക് വീണ്ടും കാണാം.